ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ സ്വാധീനമുറപ്പിച്ചിട്ടും ബി ജെ പിക്കും സംഘപരിവാരത്തിനും സ്വാധീനമുറപ്പിക്കാൻ കഴിയാതെ പോയ സംസ്ഥാനമായി കേരളം. പല രാഷ്ട്രീയ സമരങ്ങൾ ഏറ്റെടുത്തു. ആ രാഷ്ട്രീയ സമരങ്ങളെല്ലാം മതനിരപേക്ഷ കേരളം പരാജയപ്പെടുത്തി. അവസാനം തീരുമാനിക്കുകയാണ് ബി ജെ പി ഈ ഗവൺമെന്റിനെയും ഇവിടുത്തെ കേരളത്തെയും വർഗീയവൽക്കരിക്കാനും കേരളത്തിന്റെ മനസ്സ് ബി ജെ പിക്കും സംഘപരിവാരത്തിനും അനുകൂലമായി മാറണമെങ്കിൽ ഭരണഘടനാ സ്ഥാപനത്തിലേക്ക് ബി ജെ പിയുടെയും കേന്ദ്ര സർക്കാരിന്റെയും അധികാരം കൊണ്ടുവരണം. ആ അധികാരം കൊണ്ടുവരിക എന്ന സംഘപരിവാർ ലക്ഷ്യത്തിന്റെ ഭാഗമായിട്ടാണ് അമിത്ഷായുടെയും നരേന്ദ്രമോദിയുടെയും തീരുമാനത്തിന്റെയും ഭാഗമായി ഗവർണർ സ്ഥാനത്തേക്ക് പൂർണ്ണമായും സംഘപരിവാർ വൽക്കരിക്കാൻ തീരുമാനിച്ചു. അതിന്റെ ഭാഗമായി ആരിഫ് മുഹമ്മദ് ഖാൻ വന്നു. പക്ഷേ ആരിഫ് മുഹമ്മദ് ഖാൻ പരമ്പരാഗതമായി ചെറുപ്പം മുതലേ ആർ എസ് എസ്സുകാരനായിരുന്നില്ല. അദ്ദേഹം ചില പ്രവർത്തികളെല്ലാം നടത്തി ഈ ഗവൺമെന്റുമായി ഏറ്റുമുട്ടി, കേരളവുമായി ഏറ്റുമുട്ടി. അദ്ദേഹത്തിന്റെ കാലാവധി കഴിഞ്ഞ് തിരിച്ചുപോയി. തിരിച്ചുപോയ സമയത്ത് അതുപോലത്തെ ഒരാൾ പോരാ, കൂടുതൽ ആക്രമോത്സുകമായി സംഘപരിവാർ നയങ്ങൾ നടപ്പിലാക്കാൻ കഴിയുന്ന പൂർണ്ണമായും സംഘിയായിട്ടുള്ള ഒരാളെ ഇവിടേക്ക് ഗവർണറായി വരണം. അതിന്റെ ഭാഗമായിട്ടാണ് രാജേന്ദ്ര ആർലേക്കർ ഇവിടെ ഗവർണറായി വരുന്നത്. ആ ഗവർണർ വരുന്നു. ഗവർണറുടെ ആദ്യഘട്ടത്തിലെ രണ്ടോ മൂന്നോ ആഴ്ച കഴിഞ്ഞപ്പോൾ തന്നെ അദ്ദേഹം ആർ എസ് എസിന്റെ പ്രവർത്തികൾ ഇവിടെ തുടങ്ങുകയാണ്. ആർ എസ് എസിന്റെ പ്രവർത്തികൾ എന്ന നിലയ്ക്ക് വിദ്യാഭ്യാസ മേഖലയെ കാവ്യവൽക്കരിക്കുക എന്നുള്ളതാണ്. ഇന്ത്യയിൽ എൻ ആർ സി നടപ്പിലാക്കിയ സമയത്ത് രാജ്യത്തിന്റെ പുറത്തു തന്നെ ഇന്ത്യ ഭരണകൂടത്തിന് പ്രയാസമാകുന്ന രീതിയിൽ വലിയ സമരങ്ങളും പ്രക്ഷോഭങ്ങളും ഉണ്ടായി. അത് ഇന്ത്യയിലെ യൂണിവേഴ്സിറ്റികളാണ്. യൂണിവേഴ്സിറ്റികൾ കേന്ദ്രീകരിച്ചുകൊണ്ട് മതനിരപേക്ഷവാദികളും വിദ്യാർത്ഥികളുമെല്ലാം കേന്ദ്ര സർക്കാരിന് എതിരാണ് എന്ന് സംഘപരിവാർ മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പോൾ വിദ്യാഭ്യാസ മേഖലയെ കാവ്യവൽക്കരിക്കുക എന്നുള്ളത് സംഘപരിവാരത്തിന്റെ ലക്ഷ്യമാണ്. ആ വിദ്യാഭ്യാസ മേഖലയെ കാവ്യവൽക്കരിക്കുന്നതിന് അങ്ങനെ കാവ്യവൽക്കരിക്കപ്പെടുമ്പോഴാണ് ആധുനികമായൊരു സമൂഹത്തിലേക്ക് നിന്ന് മാറി ഏറ്റവും പുതിയൊരു തലമുറയിലേക്ക് വരുമ്പോൾ വിദ്യാഭ്യാസ മേഖലയെ കാവ്യവൽക്കരിക്കപ്പെട്ടാൽ പുതിയൊരു തലമുറ സംഘപരിവാറിന് അനുകൂലമായി നിൽക്കുമെന്ന് നരേന്ദ്രമോദിയും അമിത്ഷായും വിചാരിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ട് ഗവർണർ വരികയാണ്. കേരള നിയമസഭ നടപ്പിലാക്കിയ നിയമത്തിന്റെ ഭാഗമായിട്ട് കേരളത്തിലെ യൂണിവേഴ്സിറ്റികളുടെ വി സിമാരെ നിയമിക്കുന്നതിൽ ഈ ഗവർണർക്ക് അധികാരമുണ്ട്. ആ ഗവർണറെ അതിന്റെ നിയമ സ്ഥാപകനായി നിയമിച്ചത് ഈ നിയമസഭയുടെ അധികാരമാണ്. ആ അധികാരം ആർലേക്കർ ഇവിടെ ഉപയോഗിക്കുകയാണ്. ആർലേക്കർ ഒരു ക്വാളിറ്റിയുമില്ലാത്ത, ഒരുപക്ഷെ ഐൻസ്റ്റീനെ പോലെ ഒരാളെ വരെ കേരളത്തിന്റെ യൂണിവേഴ്സിറ്റിയുടെ തലപ്പത്തേക്ക് നിർത്താൻ വേണ്ടി ഒരു കാലഘട്ടത്തിൽ തീരുമാനിച്ചിരുന്നു. അദ്ദേഹത്തിന് മറ്റു പ്രയാസം കൊണ്ടാണ് അദ്ദേഹം അത് ഏറ്റെടുക്കാതിരുന്നത്. അങ്ങനെ വളരെ പൗരപ്രമുഖരായി ഈ ആളുകൾ ഇരുന്നിട്ടുള്ള യൂണിവേഴ്സിറ്റിയുടെ വി സി സ്ഥാനത്തേക്ക് ആർലേക്കറിനെ പോലെ ഒരു സംഘപരിവാറിന്റെ അനുഭാവി എന്നല്ല, സംഘപരിവാറിന്റെ നേതാവ് വരികയാണ്. അദ്ദേഹം വന്നിട്ട് തങ്ങൾക്ക് അനുകൂലമായ ആർ എസ് എസിന് വേണ്ടി മാത്രം പ്രവർത്തിക്കുന്ന യാതൊരു യോഗ്യതയുമില്ലാത്ത വി സികളെ നിയമിക്കുകയാണ്. ആ വി സി നിയമനത്തിനെതിരെയാണ് കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി വലിയ സമരങ്ങൾ, പ്രക്ഷോഭങ്ങൾ ഉണ്ടാവുകയാണ്. ആ പ്രക്ഷോഭങ്ങൾ ഉണ്ടാക്കുന്ന വിദ്യാർത്ഥികളുടെ വലിയ സമരം നടക്കുകയാണ്. എസ് എഫ് ഐയുടെ നേതൃത്വത്തിൽ വലിയ സമരങ്ങൾ നടക്കുകയാണ്. ഇന്നലെ നമ്മൾ കണ്ടു എസ് എഫ് ഐയുടെ സംസ്ഥാന പ്രസിഡന്റ് കൃഷ്ണപ്രസാദിന്റെ പ്രസ്താവനയെല്ലാം കേരളം മൊത്തം ഏറ്റെടുക്കുകയാണ്. കേവലം ഒരു വിദ്യാർത്ഥി സമരം എന്നതിനപ്പുറം ഇതൊരു വിദ്യാർത്ഥികളും വി സിയും തമ്മിലുള്ള പ്രശ്നമാണെന്ന് പറയുമ്പോൾ ആ കൃഷ്ണപ്രസാദ് എന്ന് പറയുന്ന ഒരു വിദ്യാർത്ഥി നേതാവിന്റെ പക്വതയായ സംസാരങ്ങൾ നമ്മൾ കണ്ടു. അദ്ദേഹം കണ്ട് ഇത് കേരളം കേരളവും ഈ ഗവർണറും ആർ എസ് എസും തമ്മിലുള്ള യുദ്ധമാണ്, ഇത് വിദ്യാർത്ഥി സമരമല്ല എന്ന് തീരുമാനിക്കുകയാണ്. അപ്പൊ കേരളത്തിൽ വലിയ സമരങ്ങൾ, പ്രക്ഷോഭങ്ങൾ കടന്നു വരികയാണ്. മാത്രമല്ല ഇന്നലത്തെ മാധ്യമ ചർച്ചകൾ, മാധ്യമങ്ങളെല്ലാം ഈ സമരങ്ങൾ ലൈവായി കാണിക്കുന്ന സമയത്താണ് സി പി ഐഎമ്മിന്റെ സംസ്ഥാന സെക്രട്ടറിയും പോളിറ്റ് ബ്യൂറോ അംഗവുമായിട്ടുള്ള എം വി ഗോവിന്ദൻ മാസ്റ്റർ ആ സമരത്തിലേക്ക് പോവുകയാണ്. ആ സമരത്തിലേക്ക് പോകുമ്പോൾ പത്ത് മുപ്പതോളം വരുന്ന കേരളത്തിലെ ദൃശ്യമാധ്യമങ്ങൾ ഗോവി ഗോവിന്ദൻ മാഷെ കാണുന്നതും ഗോവിന്ദൻ മാഷ് നോക്കുന്നതുമെല്ലാം തീരുമാനിക്കുകയാണ്. ആ ഗോവിന്ദൻ മാഷ് ആ സമരത്തിലേക്ക് ചെല്ലുമ്പോൾ അത് കൊടുക്കുന്ന സന്ദേശം, വിദ്യാർത്ഥികൾ നിങ്ങൾ സമരം കൂടുതൽ ശക്തമായി തുടരുക, ഇവിടെ ഇതാ മതനിരപേക്ഷ കേരളമുണ്ട് എന്നുള്ളതാണ്. അപ്പൊ ഈ മതനിരപേക്ഷ കേരളവും ഗവർണറും തമ്മിലുള്ള വലിയ യുദ്ധമാണ് ഇനി കേരളത്തിൽ നടക്കാൻ പോകുന്നത്. സ്വാഭാവികമായിട്ടും ഈ യുദ്ധം കൂടുതൽ പകരും. ഇവിടെ നിന്ന് മാറി നിൽക്കുന്ന വിദ്യാർത്ഥി സംഘങ്ങൾ, രാഷ്ട്രീയ പാർട്ടികൾ, മതനിരപേക്ഷത ആഗ്രഹിക്കുന്ന, കേരളത്തിന്റെ മതനിരപേക്ഷത സംരക്ഷിക്കപ്പെടണമെന്ന് കരുതുന്ന എല്ലാ വിഭാഗങ്ങളും ഈ സമരത്തിൽ പങ്കെടുക്കും. സംഘപരിവാറിന്റെ ഈ പുതിയ രാഷ്ട്രീയ ആയുധത്തെ കേരളത്തെ ചെറുത്തു തോൽപ്പിക്കാനാകും.